Kottayam nursing കോളേജിലെ അതിക്രൂരമായ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ദൃശ്യങ്ങൾ അസ്വാസ്ഥ്യമുണ്ടാക്കുന്നതെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയങ്ക് കനുഗോ പറയുന്നു. കേസിൽ റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പ്രിയങ്ക് കനുഗോ 24നോട് പറഞ്ഞു.
It's a heinous crime. We cannot consider this as just ragging. By <clears throat> calling this heinous crime as ragging, we are actually diluting the effect of this crime. This is a very serious thing. We have saw the video. That is very disturbing. I have issued the notice to the Kerala government authorities to submit action taken report to commission. Then we will examine the report. After that, we will definitely recommend appropriate actions.
പ്രേക്ഷകരിൽ പലരും കണ്ടിട്ടുള്ളതുപോലെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യക്കകത്തും പുറത്തും വിദേശ നാടുകളിലൊക്കെ തന്നെ ഈ ദൃശ്യം പ്രചരിക്കുക. കാണുന്നവരൊക്കെ ഞെട്ടി തകർന്നു പോവുകയാണ്. ഇതൊക്കെ കുട്ടികൾ മറ്റൊരു കുട്ടിയോട് ചെയ്യുമോ എന്ന് അത്ഭുതം കൂറുകയാണ്. പലരും നമ്മളെ വിളിച്ച് ചോദിക്കുകയാണ്. കാരണം ചില ആളുകൾക്ക് ദൃശ്യങ്ങൾ തുറക്കാൻ പറ്റുന്നില്ല എന്ന് പോലും അമേരിക്കയിൽ നിന്ന് ചില പ്രേക്ഷകർ നമ്മെ അറിയിക്കുന്നുണ്ട്. നമുക്കറിയാം, അത്ര കടുത്ത ആക്രമണമാണ് ഈ കുട്ടി റാഗിങ്ങിൻ്റെ പേരിൽ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഇവരെ ആരുടെയൊക്കെ പിൻബലമുണ്ടെങ്കിലും ഈ കുട്ടികൾ ഒരിക്കലും അവർ കുട്ടികളാണെന്നുള്ള പരിഗണന അറിയിക്കുന്നില്ല. അവർ ഒന്നാം തരം ക്രിമിനൽസാണ്. ഡൽഹിയിൽ നിന്നും ആർ അച്യുതൻ തത്സമയം ചേരുന്നു. അച്യുതൻ, വിശദാംശങ്ങൾ പറയും.
Good morning SKN. ഈ കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിംഗ് സംഭവത്തിലായിരുന്നു നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയങ്ക് കനുഗോമയുടെ ഒരു പ്രതികരണം തേടുന്നത്. അദ്ദേഹം ഈ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതൊരു റാഗിംഗ് എന്ന തരത്തിൽ ലഘൂകരിക്കരുത്, അതിനു മുകളിലുള്ള ഒരു ഹീനമായ സംഭവമാണ് നടന്നത്. ആ പുറത്തു വന്ന ദൃശ്യങ്ങൾ അത് അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. ഈ ഡിവൈഡർ ഉപയോഗിച്ച് ഈ ശരീരത്ത് മുറിവേൽപ്പിക്കുന്നത്, ലോഷൻ ദേഹത്ത് ഒഴിക്കുന്നത് ഉൾപ്പെടെയുള്ള ഹീനമായ പ്രവൃത്തിയാണ് ഉണ്ടായതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ കാരണങ്ങൾ, ഇത്തരം പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരം ദൃശ്യങ്ങൾ എല്ലാം പുറത്തു വരുമ്പോൾ കുട്ടികൾക്ക് സ്കൂളുകളിലും കോളേജിലുമൊക്കെ പോകാൻ അവർ ഭയപ്പെടുന്നുണ്ടാകാം എന്നൊരാശങ്ക കൂടി അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. 100% സാക്ഷരതയുള്ള കേരളമാണ്, അതിൽ തങ്ങൾക്ക് എപ്പോഴും അഭിമാനമാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ കേരളത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് എന്നും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതുവരെ സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആ നോട്ടീസിന്മേലുള്ള മറുപടി ലഭിച്ചാൽ ഉടൻ തന്നെ ഉചിതമായ നടപടി അത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുകൂടി പ്രിയങ്ക് കനുഗോ ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ റിപ്പോർട്ട് ലഭിച്ചാൽ തുടർ നടപടികൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. SKN.
Okay, thank you. R അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.